ഇരു കൈകളും ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നീന്തിക്കടന്ന് റെക്കോർഡ് സൃഷ്ടിച്ച ആദിത്യൻ സുരേന്ദ്രന് സ്കൂളിന്റെ ആദരം. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അധ്യാപകരും രക്ഷിതാക്കളും കൂട്ടുകാരും പങ്കെടുത്തു.
കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആദിത്യൻ സുരേന്ദ്രൻ എന്ന കൊച്ചുമിടുക്കൻ. തന്റെ ഇരു കൈകളും ബന്ധിച്ച് വേമ്പനാട്ട് കായലിന്റെ പതിനൊന്ന് കിലോമീറ്റർ ഒരു മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നീന്തിക്കടന്ന് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയതോടെ നാടിനാകെ അഭിമാനമായി മാറിയ ആദിത്യൻ. അതുല്യ നേട്ടം കൈവരിച്ച ഈ പ്രതിഭയെ സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അനുമോദിച്ചു. സ്കൂൾ മാനേജർ ബാബു മാത്യു കൈപ്പിള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും കൂട്ടുകാരും പങ്കെടുത്തു.
ആദ്യ കാലഘട്ടത്തിൽ ഫുട്ബോളിൽ രാജ്യാന്തര തലത്തിൽ അറിയപ്പെട്ടിരുന്ന ഒരു സ്കൂളായിരുന്നു കോതമംഗലത്തിൻ്റെ മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂള്. അത് കഴിഞ്ഞ് സ്പോർട്സിൽ കൂടി ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്കൂളായിട്ട് മാറി. അതിനുശേഷം മാർച്ച് എട്ടാം തീയതി ഞങ്ങളുടെ ഈ സ്കൂളിൻ്റെ ഏറ്റവും വലിയ ഒരു അഭിമാന മുഹൂർത്തമായിരുന്നു ഈ സ്കൂളിലെ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ആദിത്യൻ സുരേന്ദ്രൻ നീന്തലിൽ റെക്കോർഡ് ഭേദിച്ചത്. ചേർത്തല മുതൽ വേമ്പനാട്ടുകായലിൽ നീന്തി കടന്ന് വൈക്കം കടപ്പുറത്ത് വരെ, കായൽ തീരത്ത് വരെ ഇത് എത്തിച്ചേർന്ന് ഫിനിഷ് ചെയ്ത ആദിത്യൻ സുരേന്ദ്രനെ സ്വീകരിക്കാനായിട്ട് വൈക്കത്ത് ധാരാളം ആളുകൾ, കുടുംബാംഗങ്ങളും മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും ഉൾപ്പെടെ ധാരാളം പേര് അവിടെ സന്നിഹിതരായിരുന്നു.
ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ്, പ്രിൻസിപ്പൽ ഫാദർ പൗലോസ് പി ഒ തുടങ്ങിയവർ സംസാരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എട്ട് മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിൻ്റെ നിമിഷങ്ങൾ പകർന്ന ദിനമാണ്. ചരിത്രത്തിൻ്റെ താളുകളിൽ എന്നും ഈ സ്കൂൾ അടയാളപ്പെടുത്തുന്ന ദിനം. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ ആദിത്യൻ സുരേന്ദ്രൻ വേമ്പനാട്ട് കായലിലൂടെ പതിനൊന്ന് കിലോമീറ്റർ ദൂരം ഇരു കൈകളും ബന്ധിച്ച് കേവലം ഒരു മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നീന്തിയെത്തിയപ്പോൾ തീർച്ചയായും ഈ കുട്ടി ഈ സ്കൂളിന് പകർന്ന അഭിമാന നിമിഷം വളരെ വളരെ വിലപ്പെട്ടതാണ്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും അതിജീവിക്കാനുള്ള കരുത്ത് നേടുക എന്നതാണ് ശരിയായ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. തീർച്ചയായും പ്രകൃതി ദുരന്തങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും ഒരുപാടുള്ള ഈ നാട്ടിൽ നീന്തൽ പരിശീലനം നടത്തേണ്ടത് അത്യാവശ്യമാണ് എന്ന വസ്തുത നമുക്കെല്ലാം അറിയാം.
ആദിത്യന്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ സന്നിഹിതരായിരുന്നു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് കൂടിയായ ആദിത്യൻ സുരേന്ദ്രന് യോഗത്തിൽ വെച്ച് സ്കൂൾ മാനേജർ, സ്റ്റാഫ്, രക്ഷകർത്താക്കൾ, കൂട്ടുകാർ എന്നിവർ ചേർന്ന് സ്നേഹാദരവും ഉപഹാരവും സമർപ്പിച്ചു. P T A president Saneesh A S, മാതൃസംഗമം chairperson Gayani K S, staff secretary Sunil Elias, Ranjin Thomas, student police കോർഡിനേറ്റേഴ്സായ എൽദോസ് M A, Shelly Peter എന്നിവർ പങ്കെടുത്തു. ആദിത്യൻ മറുപടി പ്രഭാഷണം നിർവഹിച്ചു.
ഞാൻ നീന്തൽ പഠിക്കാൻ തുടങ്ങിയിട്ട് ഒന്നര രണ്ട് വർഷമായി. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്ന് ഒരു നാല് അഞ്ച് മാസമായുള്ളൂ. പിന്നെ അവിടെ നീന്തി കയറിയപ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. എല്ലാവരും സ്കൂളുകാരൊക്കെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
മീഡിയ സിക്സ്റ്റി, കോതമംഗലം.